നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസൺ ആവേശകരമായി പുരോഗമിക്കവേ ഏറ്റവും കൂടുതൽ വിമർശനം കേൾക്കുന്ന താരങ്ങളിൽ ഒരാൾ mumbai indians നായകൻ ഹാർദിക് പാണ്ഡ്യയാണ്. രോഹിത് ശർമ്മയെ മാറ്റി ഹർദിക് മുംബൈയുടെ നായകനായത് മുതൽ വലിയ വിമർശനം താരത്തിനെതിരെ ഉയരുന്നുണ്ട്. രോഹിത്തിനെ നായക സ്ഥാനത്ത് നിന്ന് ഇറക്കിയത് ഹർദിക് ആണെന്നാണ് ആരാധകരൊക്കെ തന്നെ അന്ന് ആരോപിച്ചത്. ഇതോടെ ഹർദിക്കിനെതിരെ വലിയ വിമർശനവും ഉയർന്നു. പല മത്സരങ്ങളിലും ഹർദിക്കിനെതിരെ കാണികൾ കൂവി. മുംബൈയുടെ തട്ടകത്തിൽ പോലും ഹർദിക്കിന് കാണികളുടെ കൂവൽ ഏറ്റുവാങ്ങേണ്ടി വന്നു. ഇന്ത്യൻ താരങ്ങൾക്ക് ഇന്ത്യയിൽ കൂവൽ നേരിടേണ്ടി വരുന്നത് ഇത്തരത്തിൽ അപൂർവമായാണെന്നാണ് പറയേണ്ടിയിരിക്കുന്നത്. ഈയൊരു നാണക്കേടാണ് ഹർദിക്കിന് വന്നിരിക്കുന്നത്. എന്തായാലും ഹർദിക്കിനെ നായകനായി ഉൾക്കൊള്ളാൻ ഇപ്പോഴും ആരാധകർക്കായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഹർദിക്കിനെതിരെ ഇപ്പോഴും കാണികളുടെ അധിക്ഷേപങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ആരാധകരുടെ പരിഹാസം തന്നെ ബാധിക്കുന്നില്ല എന്നാണ് ഹർദിക് പറയുന്നത്. മുംബൈയിലെ സഹതാരങ്ങളും ഇത് തന്നെയാണ് പറയുന്നത്. എന്നാൽ ഹർദിക് പറയുന്നത് കള്ളമാണെന്നും മാനസികമായി വലിയ പ്രശ്നം അവർ ഹർദിക് നേരിടുന്നുണ്ടെന്നുമാണ് മുൻ ഇന്ത്യൻ താരവും അവതാരകനുമായ റോബിൻ ഉത്തപ്പ അറിയിക്കുന്നത്. ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച ഓൾറൗണ്ടർമാരിൽ ഒരാളാകാൻ കഴിവുള്ള താരമാണ് hardik pandya. IPL Gujarat ടൈറ്റൻസിനെ അരങ്ങേറ്റ സീസണിൽ കപ്പടിപ്പിക്കുകയും തൊട്ടടുത്ത സീസണിൽ റണ്ണറപ്പുകളാക്കുകയും ചെയ്തു. ഇതിനുശേഷമാണ് മുംബൈയിലേക്ക് മാറിയത്. ട്രോളുകളും പരിഹാസങ്ങളുമെല്ലാം ഹർദിക് പ്രതീക്ഷിച്ചിരിക്കാം. എന്നാൽ ഇതൊന്നും താരത്തെ ബാധിക്കില്ലേ എന്ന ചോദ്യമാണ് ഉത്തപ്പ ഉന്നയിക്കുന്നത്. ഇത്തരത്തിലുള്ള പെരുമാറ്റം ഒരു മനുഷ്യനെതിരെയും നടത്തരുതെന്നും ഉത്തപ്പ പറയുകയും ചെയ്തു. ഹർദിക്കിനുണ്ടാകുന്ന സമ്മർദ്ദവും വികാരങ്ങളും മനസ്സിലാക്കണമെന്നും ഉത്തപ്പ പറയുന്നുണ്ട്. എന്നാൽ ആദ്യ മത്സരത്തിൽ മുംബൈ ഗുജറാത്തിനെയാണ് നേരിട്ടത്. അതും ഗുജറാത്തിന്റെ തട്ടകമായ അഹമ്മദാബാദിൽ. വലിയ കൂവലാണ് ഹർദിക്കിനെതിരെ ഉയർന്നത്. ഇതിനുശേഷം മുംബൈയിലും കൂവൽ നേരിട്ടത് ഹർദിക്കിനെ തളർത്തിയെന്ന് ഉറപ്പാണ്. ആദ്യത്തെ 3 മത്സരത്തിൽ മുംബൈ നാണം കെട്ട് തോൽക്കുകയും ചെയ്തു. ഇതോടെ ഹർദിക്കിനെതിരായ വിമർശനം കൂടുതൽ ശക്തമാവുകയായിരുന്നു. ടീമിനുള്ളിൽ നിന്ന് പോലും ഹർദിക്കിന് വേണ്ടത്ര പിന്തുണ ലഭിക്കാതെ വന്നു. കൂടാതെ ഹർദിക്കിന്റെ ചെറിയ പിഴവുകൾക്ക് പോലും വലിയ സൈബർ ആക്രമണം പോലും നേരിടേണ്ടിയും വന്നു. തുടർച്ചയായി 2 മത്സരങ്ങൾ മുംബൈ ജയിച്ചപ്പോൾ ഹർദിക്കിന് അല്പം ആശ്വാസമായിരുന്നു. എന്നാൽ മുംബൈയുടെ തട്ടകത്തിൽ ചിരവൈരികളായ ചെന്നൈ സൂപ്പർ കിങ്സിനോട് മുംബൈ തോറ്റു. ഇത് വീണ്ടും ഹർദിക്കിനെതിരെ വിമർശനത്തിന് കാരണമായി. ആരാധക വിമർശനങ്ങൾ ഹർദിക്കിനെ ബാധിക്കുന്നുണ്ട് എന്ന് വ്യക്തമാവുന്നതാണ് അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് പ്രകടനം. ഗുജറാത്തിനൊപ്പം നിർണായക പ്രകടനങ്ങൾ ബാറ്റ് കൊണ്ടും പന്ത് കൊണ്ടും നടത്താൻ ഹർദിക്കിന് സാധിച്ചിരുന്നു. എന്നാൽ മുംബൈക്കൊപ്പം ഇപ്പോൾ അത്തരമൊരു പ്രകടനത്തിന് ഹർദിക്കിന് സാധിക്കുന്നുമില്ല. ബൗളിംഗിൽ തല്ലുകൊള്ളിയാകുന്നതോടൊപ്പം തന്നെ ബാറ്റ് കൊണ്ടും കാര്യമായൊന്നും ചെയ്യുന്നുമില്ല. ഇത് താരത്തിന് സമ്മർദ്ദമുണ്ടാക്കുന്നുവെന്നാണ് വ്യക്തമാക്കുന്നത്. അവസാന മത്സരത്തിൽ പഞ്ചാബ് കിങ്സിനെ മുംബൈ തോൽപ്പിക്കുകയായിരുന്നു. എന്നാൽ ടീമിനെതിരെ വീണ്ടും വിമർശനം ഉയരുകയാണ്. ബുംറയെ വേണ്ട വിധത്തിൽ ഹർദിക് ഉപയോഗിക്കുന്നില്ല എന്നും മുംബൈ മാനേജ്മെന്റ് ഇതിൽ ഇടപെടുന്നില്ലേ എന്നുമൊക്കെയാണ് പുതിയ സംസാരം.
ബുംറയും മുഹമ്മദ് നബിയും ബുംറയെ പരോക്ഷമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. ഹർദിക്കിന്റെ തീരുമാനങ്ങളിൽ ഒന്നും മിണ്ടേണ്ട എന്ന നിലപാടിലാണ് മുൻ നായകനും സീനിയർ താരവുമായ rohit sharma. ഇതിനിടെയാണ് അനാവശ്യ വിവാദങ്ങളിൽപ്പെട്ട ടീം പ്രയാസപ്പെടുന്നത്. ഡഗൌട്ടിലിരുന്ന് റിവ്യൂ എടുക്കാൻ സഹായിച്ചതിന് മുംബൈ ബാറ്റിംഗ് കോച്ച് കരൺ പൊള്ളാർഡിനും മധ്യനിര ബാറ്റ്സ്മാൻ ടിം ഡേവിഡിനും BCCI പിഴയും വിധിച്ചു. ടോസിൽ മുംബൈ കൃത്രിമം കാട്ടിയെന്ന ആരോപണവും ശക്തമായി ഉയർന്നിട്ടുണ്ട്. എന്തായാലും ഹർദിക്കിനും മുംബൈക്കും ഈ ഒരു IPL season അത്ര നല്ലതല്ല എന്ന് തന്നെ നിസ്സംശയം പറയാൻ സാധിക്കും.